മന്ത്രി നേരായിട്ട് ഈ ഇത്ര രണ്ട് മരണം മതി മന്ത്രിയുടെ എത്തിയിട്ടില്ല. അതെന്നാ കാരണം എന്നാ എന്നാ കാരണം എന്നാ മന്ത്രിക്ക് ആരുടെ ഫാമക്കാരെ വേണ്ടേ? എത്ര കുഞ്ഞു കുഞ്ഞു മക്കൾ ജീവിക്കുന്ന നാടത്. മന്ത്രിമാർക്ക് എത്താൻ സമയമില്ലേ? മന്ത്രിക്ക് എത്താൻ സമയമില്ലേ? ഇത്ര ഒരു മണിക്കൂർ എത്രയോ സമയങ്ങളായി ഈ രണ്ട് ഭരണം ഇവിടെ കിടക്കുന്നത്. മന്ത്രി എന്നാ മന്ത്രിന്റെ വിചാരം എന്നാ മന്ത്രി വലുതാണെന്നാണോ? ഏ അതിപ്പോ ഇത് പോട്ടെ, മന്ത്രിമാർ തിന്നുന്നില്ലല്ലോ അല്ലേ? ഈ സർക്കാർ കൊടുത്ത ഭൂമിയാണ് ശരിയാണ്. സർക്കാർ മന്ത്രിമാർ പറഞ്ഞത് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ജനങ്ങൾ കൊല്ലുന്നുണ്ടല്ലോ. ആനയും കാട്ടാരെ ആനക്ക് പിന്നെ മതിൽ ആന മതിൽ കെട്ടുന്ന പറയുന്നുണ്ടല്ലോ അല്ലേ? ഞമ്മക്ക് പറഞ്ഞ അധികാരം അറിയോ? എന്റെ സ്വന്തം മാമി മാമനെ കിടക്കുന്നേ, എന്റെ സ്വന്തം മാമി മാമനെ കിടക്കുന്ന രണ്ട് ആമസ് കിടക്കുന്ന എന്റെ എന്റെ മാമി മാമനാന്ന്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ ഈ ചാനലുകാർ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ മന്ത്രിക്ക് ഇത്രയും ആറ് ആറരയായി മന്ത്രിക്ക് എത്താൻ സമയമില്ല. ആകെ ചോദിക്കാനുള്ളതാ, എത്രയോ കുഞ്ഞു കുഞ്ഞു മനസ്സുകളാണ് കിടക്കുന്നത്.
ഫ്രണ്ടിലുള്ളവരാരും പോവല്ലേ, ഈ ഫ്രണ്ടിലുള്ളവരാരും പോവരുത്. ബാക്കില്
എത്രയോ മന്ത്രിമാര് മന്ത്രി
കളക്ടർ നമുക്ക് ഉച്ചയ്ക്ക് നേരത്തെ വന്നപ്പോ ഉച്ചയ്ക്ക് വന്നപ്പോ നമ്മളോട് ഉറപ്പ് പറഞ്ഞിട്ട് പോയതാണ്, മന്ത്രി ഇപ്പൊ എത്തും, മന്ത്രി എത്തിയിട്ട് തീരുമാനമാക്കിയിട്ട് നമുക്ക് ബോഡി എടുക്കാന്ന്. ഈ കളക്ടർക്ക് എന്താ വാക്കിന് ഉറപ്പില്ലേ? കളക്ടർക്ക് സാധാരണക്കാരന് പുച്ഛമാ? കളക്ടർക്ക് എന്താ ഉറപ്പില്ലേ വാക്കിന്? ഇല്ലേ കളക്ടർ വിളിച്ച് അന്വേഷിച്ചിട്ട് പറയണ്ടേ നമ്മളോട്? ഇല്ലെങ്കിൽ നമ്മൾ ഇത് ഇതിന് മുന്നേ നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ടുവെക്കില്ലേ? ഈ ആറു മണി വരെ നമ്മൾ കാത്തു നിൽക്കുവോ? ഏഹ് സാധാരണ സാധാരണക്കാരന്റെ വോട്ട് വേണം. സാധാരണക്കാരന്റെ ബാക്കി പ്രവർത്തനത്തിന് സാധാരണക്കാരൻ, ബലിയാടാകാൻ ആദിവാസികള്, വോട്ട് കിട്ടാൻ ആദിവാസികള്, ബാക്കി എല്ലാ കാര്യത്തിനും ആദിവാസികള്. ഈ ഒരു കാര്യത്തിന് എന്താ മന്ത്രിക്ക് വന്നാലേ? മന്ത്രിക്ക് എന്താ നടക്കാൻ പറ്റില്ല? നടക്കാൻ പറ്റില്ലെങ്കിൽ രാജിവെച്ച് പോട്ടെ.
ഞങ്ങൾ വേണ്ട മന്ത്രിക്ക് വണ്ടി വിളിച്ചു കൊടുക്കാം. ഞങ്ങൾ വേണ്ട എം സി എ സി ഞങ്ങൾ വേണ്ട മന്ത്രിക്ക് നമ്മൾ വിളിച്ചു കൊടുക്കാം. എത്രയോ പണം മുടക്കി നമ്മൾ വണ്ടി വിളിച്ചു കൊടുക്കാം. ഇത്ര ഈ സ്ഥലങ്ങളുടെ വെച്ച് പോയി പോയിട്ട് വരാൻ പറ്റില്ലല്ലോ. മന്ത്രി വന്ന് ഇരുന്ന് തിന്നൊന്നല്ലല്ലോ ഇത് അല്ലേ? മന്ത്രി വന്ന് ഇരുന്ന് തിന്നൊന്നല്ലേ? ശവം തിന്നോ? മന്ത്രി തിന്നൊന്നല്ലല്ലോ ഇത്?
ഈ ശവം ഇവിടെ ഇരുന്ന് ഉണങ്ങാനും ഇവിടെ ഇരുന്ന് ജീർണിക്കാനുള്ള ഒറ്റ കാരണത്തിന് ഒറ്റ കാരണം ഉത്തരവാദി മന്ത്രിയാ.
ആറിലെ ഫാമിലി കുറെ മന്ത്രിമാരുണ്ട്.
ഇല്ലെങ്കിൽ ഇത് മന്ത്രി മന്ത്രി നേരത്തെ വിചാരിച്ചെങ്കിൽ ഈ ബോഡി കൊണ്ടുവരുന്നതിന് മുന്നേ സർവകക്ഷി യോഗം ഇവിടെ വിളിച്ചിട്ട് ഇവിടെ തീരുമാനമാക്കായിരുന്നു. എന്നാ ഈ ബോഡി കൊണ്ടുവന്ന് വരെ ഇത് നമുക്ക് മറവ് ചെയ്യായിരുന്നു. നമ്മുടെ അച്ഛനും അമ്മയും പ്രായ നമ്മുടെ അച്ഛന്റെ അമ്മയുടെ പ്രായമുള്ളവരാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. നമുക്കതറിയാം, നമുക്ക് വിഷമമുണ്ട്. പക്ഷെ നാളെയും ഇത് തന്നെ ആവർത്തിക്കും. നമ്മളിപ്പോ ഇതിന് പ്രതികരിച്ചില്ല എങ്കിൽ എത്രയോ മരണങ്ങൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, നിങ്ങൾക്ക് തന്നെ അറിയാം.
പിന്നെ ഇത്രയും മന്ത്രി.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ഇനി ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ വെറും വിട്ടികളായി പോകും.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ അടിക്കടിയുണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിനെതിരെ വൻ പ്രതിഷേധവുമായി എത്തിയ താമസക്കാരാണ് വനം വകുപ്പ് മന്ത്രി എത്താൻ വൈകിയതോടെ മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചത്. HIVISION news, Iritty.